ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു നാടൻ രീതിയിലെ പരിപ്പുവടയാണ് വരുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഡിസ്ലൈക്ക് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ പരിപ്പ് വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയാണ് ഇടുന്നത്. കുതിർത്ത് വെച്ച പരിപ്പ് തന്നെ നമ്മൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതിലുള്ള ചേരുവകളാണിത്. ഉരുണ്ട്. ആദ്യമായി നമുക്ക് തണ്ടേ ഇഞ്ചി ഇടാം. ഇഞ്ചി ഇട്ട് കഴിഞ്ഞ് വറ്റൽമുളക് ഇടാം. അത് കഴിഞ്ഞ് പച്ചമുളക് ഇടാം. അത് കഴിഞ്ഞ് കറിവേപ്പില ഇടാം. കഴിഞ്ഞ് സവോള അങ്ങോട്ട് ഇടാം. അത് കഴിഞ്ഞ് താണ്ടെ ഇത്ര ഉപ്പിടാം. നന്നായി മിക്സ് ചെയ്യാം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കുട്ടികളാരും ഈ കാര്യങ്ങൾ അനുകരിക്കരുത്. മുതിർന്നവരുടെ സഹായത്തോടെയാണ് ഞാനിത് ചെയ്യുന്നത്. വീട്ടിലോട്ട് പോവാം.
പറ.
നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. പാത്രം ചൂടാകുന്നവരെ നമുക്ക് വയ്ക്കാം.
ചട്ടി.
നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുന്നവരെ ഒന്ന് നിൽക്കണം. റെഡി. നമ്മുടെ പരിപ്പുവട എണ്ണ നല്ലതായിട്ട് ചൂടായി. കണ്ട പരിപ്പുവട ഷേപ്പ് ആക്കണം. തീ അതുപോലെ തന്നെ നമുക്ക് ഈ തീയും കൂടെ ഒന്ന് കുറച്ച് വെക്കണം വേകാൻ വേണ്ടി.
വേകാൻ വേണ്ടി നമുക്കിത് തിരിച്ചു മറിച്ച് ഇടണം. നമ്മുടെ സംഭവം വേകാറായിട്ടുണ്ട് ഏകദേശം. വേഗമാണ്. ഏതാണ്ട് കോരിയെടുക്കാം. നമുക്ക് ബാക്കിയും അതുപോലെ തന്നെ നല്ല ഫ്രൈ ആയിട്ട് വറുത്തെടുക്കണം. എന്റെ കണ്ടോ, എന്റെ അനിയനും അനിയത്തിയാണ്. അതുകൊണ്ട് എടുത്തോ. എടുത്തോ. സൂപ്പറാണോ? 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 അടിപൊളിയാണോ? അടിപൊളി. പെർഫെക്ഷനായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളിയാണ്.